ഇന്നലെ കമ്പനി ലോഡ് ഇറക്കാൻ വന്നതാ, ഇന്നലെ ഇറക്കിയില്ല. അവർ JCB ഇല്ല, ആളില്ല, ആളെ വെച്ച് ഇറക്കാൻ എടുക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. എന്നിട്ടിപ്പം മറ്റേ എൻ്റെ കൂടെ വന്നേ ഒന്നെൻ്റെ ബ്രദറും ഒന്നെൻ്റെ കസിൻ ബ്രദറും, അവർ രണ്ടും കൂടെ ഇന്നലെ വിഷയമൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, അങ്ങനെ ഇങ്ങനെ ലോഡ് എത്ര ദിവസമായെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂടൊക്കെ ആയി. ഉണ്ട് അമ്പോ. ഇവിടെ ജോലി ചെയ്യുന്ന അതെ, ആ സൈഡ് നോക്കണേ, അപ്പുറത്ത് ബോഡി വല്ലതും ടച്ച് ചെയ്യുന്നുണ്ടോ, എടുക്കുന്നു, ബോഡി വല്ലതും തട്ടുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ നോക്കണേ. അപ്പോൾ അവരിന്നലെ വൈകിട്ട് ഇറക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രിയിൽ ഇറക്കാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നേരം വെളുത്തപ്പോൾ അവർ പറഞ്ഞ് ആളില്ല, വൈകുന്നേരം ഇറക്കാമെന്ന്. അപ്പോഴത്തേക്കൂടെ ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. JCB വെച്ച് ഇറക്കാം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഇവിടെ ആളെ വെച്ച് ഇറക്കാനേ പറ്റത്തുള്ളൂ, ഇത്രയും ലോഡ് എങ്ങനെ ആളെ വെച്ച് ഇറക്കിക്കാനാണ്. ലാസ്റ്റ് ഇവിടെ കിടന്ന് ഞങ്ങൾ ഭയങ്കര വഴക്കും പ്രശ്നമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കോളും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ദാണ്ടെ അവരെവിടെ നിന്നൊക്കെ ആളെ വിളിച്ചുകൊണ്ട് വന്ന് JCB വെച്ച് അവർ സെറ്റ് ചെയ്യുന്നു. എത്ര നേരം ഇതാണ് ഇപ്പോൾ മഴയും പോയി ചെറുതായിട്ട് കൂടിയെന്ന്. രാവിലെ ചെറിയ വഴക്കൊക്കെ ഉണ്ടായില്ലയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്
ഇവന്മാർക്ക് ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടത്.
ഇറക്കാൻ ബുദ്ധിമുട്ട്. അവിടുത്തെ പണിയെടുക്കുന്ന ചേച്ചിമാരുണ്ട്, ആ ചേച്ചിമാരെ വെച്ചിട്ട് അവന്മാരെ ഇറക്കാൻ വേണ്ടിയിരുന്നു. ലാസ്റ്റ് അത് JCB വെച്ച്,
JCB ചെയ്യേണ്ട പരിപാടി അവന്മാർ ചെയ്യുന്നത്, അവന്മാർ ലാഭത്തിന് വേണ്ടി അവർ ചെയ്യുന്ന പരിപാടി ഇത്.
JCB വെച്ച് ചെയ്യേണ്ട പണിയാണ്. അതുകൊണ്ട് അവിടെ കുറേ ചേച്ചിമാരിന്ന് പണിയെടുക്കുന്നുണ്ടോ.
250 രൂപയ്ക്ക്.
അവർക്ക് ആ കിട്ടുന്ന 240 രൂപ, 300 രൂപ പറഞ്ഞിടത്ത് 240 രൂപ അവർക്ക് ആകെ കിട്ടുന്നത്. എന്നിട്ട് ആ പൈസയ്ക്ക് അവരെ ഈ പണി എടുപ്പിക്കാൻ പോയി. ഞങ്ങൾ സമ്മതിച്ചില്ല. എന്നിട്ട് യുവമാർ കമ്പനിക്ക് ഇവന്മാർ എല്ലാം ബില്ല് ഇടുന്നത് JCB വെച്ച് ഇറക്കി എന്നും പറഞ്ഞ് അവന്മാർ ഇത് എടുക്കുന്നത്. ഇവർ ആ ചേച്ചിമാരെയും കൊണ്ട് ഇവന്മാർ പണിയെടുപ്പിക്കാൻ പോയി, ഇത് മൊത്തം ഇറക്കിപ്പിക്കാൻ. ഞങ്ങൾ സമ്മതിച്ചില്ല. ലാസ്റ്റ് ഇങ്ങനെയൊക്കെ വന്ന് JCB വെച്ച് ഇറക്കിയിട്ട് ബാക്കി JCB വെച്ച് ഇറക്കിയിട്ട് ബാക്കിയുള്ളത് ആളെ വെച്ച് ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഭയങ്കര വിഷയമൊക്കെയായി. അങ്ങനെ ലാസ്റ്റ് ഇത് മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അവസാനം ഇപ്പം നാണ്ടെ കൊണ്ടുവന്ന് ഇറക്കിച്ച്. ഇന്നും ഇറങ്ങേണ്ട ലോഡല്ല ഇത്, വെച്ചോണ്ടിരുന്നു അവന്മാർ, ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും കിടന്ന് വഴക്കും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ലെവലോട്ട് എത്തിച്ചത്.
എന്നാലിവിടെ നല്ല മഴക്കോള്. ഇതുവരെ ഇവിടെ മഴ ഇല്ലായിരുന്നേ. ഇന്നലെ ഭയങ്കര ഇടിയും മഴക്കോളും ഒക്കെ ആയിരുന്നു. നല്ലോടെ മല പൊന്മുടി സൈഡാ. എടാ എന്തിനാണ് എന്ത് വേറെ അവനോടൊക്കെ സംസാരിക്കാൻ പോകുന്നത്, വേറെ പണിയില്ല. അവനോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ പോയി വീണ്ടും പോയി ഉണ്ടാക്കാൻ പോയിരിക്കുക. ആ സൈഡൊന്ന് നോക്കിക്കോണേ. അവിടെ വണ്ടി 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 വണ്ടി. എന്തിനാ അവനോട് പോയി സംസാരിക്കാൻ പോകുന്നത്?
ഞാൻ പറഞ്ഞു ഇന്നലെ അങ്ങനെ ചെയ്താൽ പോരായിരുന്നു, ഇതങ്ങനെ പറഞ്ഞു. ഇന്നലെ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങ് വീട്ടിൽ പോക്കൂടായിരുന്നു. അമ്മ ഇത്ര ലാഗ് അടിപ്പിച്ചോണ്ടല്ലേ ഇത്രയും ഇതായത്.
ആണോ ഇത്ര ലാഗടിപ്പിച്ച് ഇത്ര ഇതായത് വിഷയമായത്? അതുകൊണ്ട് ഇന്ന് കിട്ടേണ്ട ലോഡ് ക്യാൻസലായില്ലേ? ഞങ്ങൾക്ക് ഇന്ന് ആളങ്കുളത്തുനിന്നൊരു ലോഡുണ്ടായിരുന്നേ. അത് ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചൊരു ലോഡായിരുന്നു. അപ്പോൾ അത് പോയി. അത് ഇനിയിപ്പം നാളത്തേക്ക് വല്ലതും ലോഡ് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഷെഡിൽ കയറേണ്ടി വരും. അത് ഇതുപോലെ ലോഡ് ഇറക്കാൻ മുമ്പ് ഇതുപോലെ എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് വല്ലാത്തൊരവസ്ഥ. ഇവിടെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു കടയും കോപ്പും ഒന്നുമില്ല ഇവിടെ. എല്ലാം 8 കിലോമീറ്ററിനപ്പുറം പോകണം. അതുകൊണ്ട് ഇന്നലെ തൊട്ട് കുളിയും നനയും ഒന്നുമില്ല, വലുതേപ്പൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പൊടിക്കാറ്റ്, കൈയും കാലുമെല്ലാം വേറെ പരുവമായി. ഇന്നലെ ലോഡ് വൈകുന്നേരം ഇറക്കാം, ഉച്ചയ്ക്ക് ഇറക്കാം, വൈകുന്നേരം ഇറക്കാം, രാത്രിയിൽ ഇറക്കാമെന്ന് പുള്ളിയാണ് പറഞ്ഞു. പുള്ളിയാണ് ഇതിൻ്റെ സൂപ്പർവൈസർ. അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേക്ക്, സന്ധ്യ ആയപ്പോഴത്തേക്ക് അവർ ചോദിച്ചപ്പോഴത്തേക്ക് ഇമാർ അവൻ പുള്ളിയാണെങ്കിൽ ഇല്ല ലോഡ് ഇന്ന് ഇറക്കത്തില്ല, നിങ്ങൾ പൊക്കോ, വണ്ടി പുറത്ത് പൊക്കോ, ലോഡ് നാളെ ഇറക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. സിമ്പിളായിട്ട് പറഞ്ഞിട്ട് പോയി. അപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ചോദിച്ച് തന്നെ വർത്താനാണ് പറയുന്നത്. അപ്പം അപ്പോഴാണെങ്കിൽ പുള്ളി പറഞ്ഞ് ഇതാ അടിച്ച് പോട്ടറേ, അടിച്ച് പോട്ടറേ എന്ന് പുള്ളി പറഞ്ഞു. അത് ഇവന്മാർക്ക് പിടിക്കുമോ? അയ്യോ എല്ലാം കൂടെ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ഇന്നലെ ആ സമയത്ത് ഞാൻ ഇന്നലെ ബാത്റൂമിൽ പോയി. ഞാൻ ബാത്റൂമിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ വലിയൊരു കലാപം. അപ്പോഴത്തേക്ക് ഇവൻ അടിച്ചു കൂട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ കിടന്ന് ഭയങ്കര ചൂടായി. ലാസ്റ്റ് പിന്നെ സംസാരിച്ച് കോംപ്രമൈസൊക്കെ ആക്കി. ഇപ്പം വീണ്ടും സംസാരിച്ചിരിക്കുന്നത്. ഇന്നലത്തെ സംഭവത്തിൽ ഇവിടെ വലിയൊരു കലാപം നടക്കേണ്ടതായിരുന്നു. ഇന്ന് രാവിലെ, ഇന്ന് ഉച്ച വരെ വഴക്കായിരുന്നു ഇവിടെ. അപ്പോഴാണ് വേണ്ട വണ്ടിയൊക്കെ വിളിച്ച് വരുത്തി ചെയ്യിപ്പിച്ചത്. ഇമാരാണ്ട് ആ ചേച്ചിമാരെയും കൊണ്ട്, ഇതുകൊണ്ട് അവിടെ നിൽക്കുന്ന ചേച്ചിമാരെയും കൊണ്ട് ഇമാർ ഈ ലോഡ് അർപ്പിക്കാൻ പോയതാ.
ഞങ്ങൾ പിന്നെ ചേച്ചിമാരോട് പറഞ്ഞു, ചെയ്യരുത്, ഇത് നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് നിങ്ങൾ പോടണം, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് പോകണം. അപ്പോൾ പറഞ്ഞില്ല തമ്പി, ഞങ്ങൾക്ക് പേയ്മെൻ്റ് ഒന്നും തരില്ല, അവർ 240 രൂപ മന്ത്ലി അല്ല ദിവസം തരും. അപ്പോൾ ഒരു 240 രൂപ എന്ന് പറയുമ്പോൾ ഒരു മാസം 7000 രൂപ. പക്ഷേ ഇവർക്ക് പണി എത്ര മണി തൊട്ട്? 9 മണി തൊട്ട് രാവിലെ 9 മണി തൊട്ട് രാത്രി 7 മണി വരെ ഇവർക്ക് പണി. ഇവർക്ക് അതെന്തിലായിക്കോട്ടെ, നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ ഇറക്കണ്ടെന്ന് പറഞ്ഞു, JCB വെച്ച് ഇറക്കിയാൽ മതി, എന്നിട്ട് ലാസ്റ്റ് അധികം വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അല്ല ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതൊന്നും പിന്നെ പിടിച്ചില്ല. അപ്പോൾ ഇങ്ങനെയാണ് ബാക്കി വരുന്ന വണ്ടിക്കാരും ലോറിക്കാരും കൊണ്ടല്ലേ ഇവർ പണിയെടുപ്പിക്കുന്നതും എല്ലാം ചെയ്യിപ്പിക്കുന്നതൊക്കെ. ഇപ്പോൾ ഞങ്ങളിപ്പം ഒന്നും പറഞ്ഞില്ല മിണ്ടാതിരിക്കുവാണെങ്കിൽ ഇമാർ ഈ ലോറി ഇങ്ങനെ തന്നെ ഇടും, ഇമാർ എടുക്കത്തുമില്ല, ചെയ്യിപ്പിക്കത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. ഈ ലോഡ് ഇങ്ങനെ തന്നെ നടക്കും. എല്ലായിടത്തും ഇതൊക്കെ തന്നെ അവസ്ഥ. വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഇമാർ ലോഡ് ഇറക്കത്തില്ല. കാരണം നമ്മുടെ ഉത്തരവാദിത്വം, ഈ ലോഡും കൊണ്ട് പോകുന്ന ലോറിക്കാരുടെ ഉത്തരവാദിത്വം പോലെ. ഇവിടെ ഇപ്പം JCB വെച്ച് ഞങ്ങൾ ഇറക്കാൻ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ JCB കാശ് നിങ്ങൾ കൊടുക്കൂ, JCB കാശ് കൂടുതലാണ്, ആളെ വെച്ച് ഇറക്കാം. ഞാൻ പറഞ്ഞ് ഇത്രയും ലോഡ് ആളെ വെച്ച് എപ്പോൾ ഇറക്കി തീർക്കാനാണ്? ആ JCB എന്നാൽ JCB വിളിക്കാം, നിങ്ങൾ കാശ് കൊടുക്കുമോ? ഞങ്ങൾ അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ ഉത്തരവാദിത്വം അല്ലല്ലോ, ഞങ്ങളുടെ ആവശ്യമല്ലല്ലോ ഇത് JCB വെച്ച് ഇറക്കി ഞങ്ങൾക്ക് ഉണ്ടാക്കാനേ. കാരണം അങ്ങനെ മഴ പെയ്ത്, അയ്യയ്യോ തമിഴ്നാട്ടിൽ മഴ. ഇവിടെ ഇതുവരെ മഴ ഇല്ലായിരുന്നു, ഇതാണിപ്പോൾ മഴ പെയ്ത് തുടങ്ങുന്നത്. എനിക്ക് വയ്യ, മഴ പെയ്യൂ, അവിടെ മഴ പെയ്ത് ഇനി ഇതെല്ലാം നനഞ്ഞ് കുളമാവുമല്ലോ. പെയ്യത്തില്ലായിരിക്കും, ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നേ ഉള്ളായിരിക്കും, വലുതായിട്ടൊന്നും പെയ്യത്തില്ലായിരിക്കും. ഇന്നലെ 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 എന്നാ ഇടിയും കോളും, ഞാൻ ആ ലോറിയുടെ ഫ്രണ്ട് ഒളിച്ചിരിക്കുമായിരുന്നു. ഇന്നലെ ഭയങ്കര ഇടിയും കോളും ഒക്കെ ആയിരുന്നു. ഇന്നലെ വീഡിയോ എടുക്കാൻ എനിക്ക് പേടിയായിപ്പോയി, അതുപോലെ ഇടിയും കൊല്ലിയാലും അങ്ങ് ആ മല അവിടെ അങ്ങ് കാർമേഘം മൂടി അങ്ങ് ഇരുണ്ട് വല്ലാണ്ടായി. നല്ല രസമായിരുന്നു കാണാൻ, നല്ലൊരു ഭംഗിയായിരുന്നു കാണാൻ, ഇരുണ്ട് മൂടി. അതങ്ങ് പൊന്മുടി സൈഡാണ്, ട്രിവാൻഡ്രം പൊന്മുടി സൈഡ്, കേരള ആ സൈഡാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇവിടെ കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ കടയും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അല്ല കാണാൻ ഇവിടെ ഏരിയ ഒക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ ചുറ്റിനും മലയാണ്. അത് കറക്റ്റായിട്ട് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറ്റത്തില്ലല്ലോ. ചുറ്റിനും മല, ഈ മലയ്ക്ക് ഇടയ്ക്കെങ്ങാണ്ട് ഈ സാധനം. അവിടെ മഴ പെയ്യുന്നു. ഈ ഏതാ എനിക്ക് ഇതൊന്ന് എടുത്ത് അനക്കി ഇതാക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ പോസ്റ്റായി പോകും. കാലെടുത്തേ.
ശരി, ഇത് ഇതെപ്പടി ഇത് മാറ്റിയിട്ട്
മതി മതി.
റിവേഴ്സ് എപ്പടി?
എനിക്കൊന്ന് എടുക്കാനോ? അല്ല ഇത് അല്ല കൊഞ്ചം മുൻ പിന്നോട്ട് എടുക്കണോ? എടാ ബാക്കി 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 എന്നേ പറയണേ, എങ്ക നിർത്തണം പറ. ഞാൻ ഇവിടെ വെച്ചേ.
அப்படி வாங்க, அப்படி வாங்க.
അങ്ങനെ നാടെ മഴ പെയ്തു, കാണാൻ പറ്റുമോ? മഴയായി മഴയായി. ഇവിടെ നല്ല മഴ പെയ്തു, മഴ കൂടി. ഇങ്ങനെ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. സൂപ്പർ മഴ. ആ ബോഡിയില്ലേ, ബോഡി കൊള്ളുന്നുണ്ടോ നോക്കണേ. ബോഡിയേ ഫുള്ള് മഴ, കിടുക്കം മഴ. അക്ക മഴ ഇപ്പം ആദ്യം ഇപ്പം തന്നെ മഴ പെയ്യുന്നേ.
கோடமழை கோடமழை
കോടമഴ പെയ്യാതെ കഴിഞ്ഞ മാസം പെയ്തിരുന്നോ?
இது கோடமழை வந்த வாக்கில் லேசாக பேஞ்சிட்டு போயிடும்.
ആ കോടമഴ.
கோடமழை இது வந்து நிரந்தரம் கிடையாது இந்த மழை.
ആ
அந்த
ആണാ ഇത് മഴ നനഞ്ഞാൽ ഇത് പ്രോബ്ലം ഇല്ലേ?
இது நனையக்கூடாது, நனைஞ்சா உள்ளே போட முடியாது, வயல் எரியாது.
പ്രശ്നമില്ലേ? നനയെ കൂടാതെ ഉള്ള പോട മുടിയാതെ. ആ പിന്നെ ഉണങ്ങണോ?
ஆமாம், அதுக்கு தான் இந்த குடோன்னு கட்டி போடணும்.
ആണോ?
ஆமாம், உள்ளே தான் இறக்கி போடணும்.
ആ ഹാ ഹാ ഹാ
லோடு பெருசுனால கொஞ்சம் வெளியே இறக்கி போடணும்.
ആ
கடைசி அந்த அவரு சோப்பு சட்டக்காரர் வந்து சத்தம் போட்டு அவர் பேசி அதுக்கப்புறம் தான் லோடே இறக்கிருக்கு.
ആര് യാര്
அவர் தான் எங்களுக்கு இன்சார்ஜ்.
യാര് അത് ആര്?
சூசா சோப்பு சட்டை,
அந்த ചുമപ്പ് മുണ്ട് ഉടുത്ത് നടത്താ அந்த தொப்பி இது தலையத்தா அது யாரு?
சோப்பு சட்டை. ஆ, அவருக்கு எங்களுக்கு இன்சார்ஜ்.
அது உங்க ഓ നിങ്ങൾക്ക് ഇൻചാർജ് അവരുതാ.
ஆ,
ആ ഓക്കെ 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 ഓക്കെ.
அவர் வந்து தான் பேசி உங்களோடு இறக்கி.
ഇത് ഇന്നലെ കാലയിലെ ഇത് ചെയ്താൽ പോതും മതിയായിരുന്നു നേരത്തെ.
நேற்று அவர் தான் எங்களுக்கு மரப்பொடி இறக்கிறதுக்கு எல்லாம் ரேட்டு பேசி வாங்கி தருவார்.
ആ ആ
எங்களுக்கு இன்சார்ஜ் அவர் தான்.
பச்சை
என்ன அங்கே உழுது, இங்கே வந்து இந்த அடுப்பலை உழுது.
பச்சை வண்டி இருந்தா நான் நேற்றே இறக்கியிருப்பேன்.
ஆமாம், இறக்குறதுக்கு ஃபீஸ் ஆயிருக்கும். அது வேற போச்சு, 1000 ரூபா கிடைக்கும். இந்த அண்ணன் தான் இறக்கும் அந்த வண்டி ரிப்பேரு.
இறக்க ரேம் போட்டு இறக்கிடுவேன்.
ഏ
ரேம் போட்டு இறக்குவாங்க.
ആ ആ ആ ആ ആ
இந்த அண்ணன் இறக்கிடும்.
வண்டி உள்ளே போயிடும்.
ഇറക്കിടും. ആ ആ അല്ല അത് ഒന്നുമേ சொல்லவே ഇല്ല അവർ ആരും.
இறக்கிட்டு 1000 ரூபா வாங்கிடும் வண்டி. அந்த வண்டி ரிப்பேரு.
റിപ്പയർ. ആ அந்த இந்த மாதிரி വണ്ടിയാ?
ஆ, பச்சை கலரு.
ആ പച്ച കളർ. ആ ആ
ரேம் போட்டுருவேன் உள்ள. உள்ள போய்
ஏனா.
മുട്ടമഴ. ഇത് പറയുന്നേ, അതായത് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു, ഈ മാസം ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോഴാണ് പെയ്യുന്നതെന്ന്.
പെയ്യാതിരുന്നു പെയ്യുന്ന. ആ ഓ അത് ശരി.
ഇത് കോടമഴയാകുന്നു എന്നാ പറയുന്നത്, എനിക്കറിയത്തില്ല. ആയിരിക്കും എന്നാ. പുറത്തെല്ലാം ചുറ്റിനും മലയല്ലേ.
എന്നോട് ഇന്നലെ ചോദിച്ചാൽ നിങ്ങളാണ് മഴ കൊണ്ടുവന്നേന്ന്, നിങ്ങൾ കാരണമാണ് മഴ കൊണ്ടുവന്നേന്ന്.
ഏ ആരവർ ചോദിക്കുവാന്നോ?
അറിയോ, നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നപ്പോൾ മഴ കൂടെ കൊണ്ടുവന്നാ വന്നേന്ന്.
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ശരിയാ. ഓ അയ്യോ പൊടിയെല്ലാം പറക്കുന്നല്ലോ. അതുകൊണ്ട് അത്ര ഇറക്കാൻ പറ്റത്തില്ല, ആ വണ്ടി പോയി. പുള്ളിയുടെ കഴിവ് അത്രേ ഉള്ളത്, അതുകൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല. നീ റിസ്ക് എടുപ്പിച്ച് ഇറക്കിച്ച് അതിനകത്തെല്ലാം കൊണ്ട് ബോഡി കളയണ്ട. ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
നേരെ ബാക്കിലിടാനോ?
നിക്ക് നിക്ക് നിക്ക്.
ബാക്കിൽ അവർക്ക് തള്ളിയുണ്ടോ? അവർക്കല്ലാതെ തള്ളിയുണ്ടോ?
അണിവ് എങ്ങനെയാണ്?
ആളെന്ത്
അല്ല ഇത് മാറ്റണോ അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ? എടാ നിക്ക്, ചോദിച്ചിട്ട് ചെയ്താൽ മതി.
എങ്ങോട്ട് മാറി പുറോട്ടോ ഇങ്ങോട്ട് കയറ്റിടാ. ഓടി പുള്ളോടി പുള്ളോടി, പോട്ടെ പോട്ടെ പോട്ടെ, ആ സ്റ്റേറ്റാ പോട്ടെ പോട്ടെ പോട്ടെ.
നേരെ നേരെ നേരെ. ആ
ആ അങ്ങനെ നേരെ പോ, നേരെ പോ.
സൗണ്ട് കേൾക്കുന്നു, റിവേഴ്സിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ കണക്ഷൻ പോയെന്ന് തോന്നുന്നു. ഹൗസിങ് അങ്ങനെ പിടിക്കുക. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, പോട്ടെ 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 പോട്ടെ. ആ തിരിച്ചോടി തിരിച്ചോടി, മതി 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 മതി, അത്രയും മതി. ഞാൻ ഈ തിരിച്ചോടി തിരിച്ചോടി എന്ന് പറഞ്ഞാൽ അവൻ എങ്ങോട്ടാ തിരിച്ചോടിക്കണ്ടേ അല്ലയോ? മണ്ടത്തരം. എനിക്കാണ് ഫ്രണ്ട് ചെന്നിട്ട് റൈറ്റ് ഏതാ ലെഫ്റ്റ് ഏതാ കൺഫ്യൂഷനാണ് എനിക്ക്.
ആർക്ക്
അത് എനിക്ക് ഭയങ്കരമായിട്ട് തെറ്റിപ്പോവും അത്.
ഇല്ലടാ, അവിടെ കിടന്ന് കറങ്ങുമല്ലായിരുന്നു.
ആ ഇവിടെ കിടന്ന് കറങ്ങുക.
ഇവിടെ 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 യൂട്യൂബിൽ പറടാ.
അതൊക്കെ ഒരിക്കലും ഒരു സമയത്ത് മാത്രം കിട്ടുന്ന സാധനം.
ഞാനിങ്ങനെ ചാടിപ്പിളേ വേണ്ട, ഒന്നും പറയാൻ പറ്റില്ല.
ആ നൈസൊരു മഴ കഴിഞ്ഞ് കണ്ടോ, അതൊരു മല, ഇനി വേറൊരു മല. ഇതിൻ്റെ ചുറ്റിനും കണ്ടോ കണ്ടോ കണ്ടോ, ചുറ്റിനും മലയാണ് കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ സംഭവം. അതുകൊണ്ട് ആ പോകുന്ന രണ്ടെണ്ണം ഇതല്ല, അതുകൊണ്ട് ആ പോകുന്ന രണ്ടെണ്ണം എൻ്റെ കൂടെ വന്നതാ. My brothers. ഒരു കലാപം ഉണ്ടാക്കിയിട്ട് നൈസായിട്ട് നടന്നു പോവുക. അവിടെ നനഞ്ഞ്, ഒറ്റ മഴയിൽ നനഞ്ഞ് കുളമായിപ്പോയി. ഒരു 10 മിനിറ്റ് മഴ പെയ്തേ ഉള്ളൂ, 15 മിനിറ്റ്. അത് തകർത്ത മഴയായിരുന്നു 15 മിനിറ്റ്. അന്നേരം കാര്യമായി. അതുകൊണ്ടിപ്പം സമാധാനത്തോടെ ഇറങ്ങി നടക്കാം, പൊടിയില്ല. മറ്റേത് ഭയങ്കര വെയിലും അതിനൊത്ത പൊടിക്കാറ്റ്. ഓ പഴുത്തിരിക്കുകയായിരുന്നു. കാണാനൊക്കെ ഇവിടെ നല്ല രസമാണ്. വെളിയിലിട്ടിറങ്ങി കഴിഞ്ഞാൽ ഗ്രാമമാണ്. പക്ഷേ ഒരു 8 കിലോമീറ്റർ പോകണം. ഇനിയിപ്പോൾ ഇവരെന്തായാലും ഇവർ ലോഡ് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല ടൈം എടുക്കും. കാരണം ഇപ്പോൾ ഒരു ബുൾഡോസർ കൊണ്ട് വന്നില്ല, ബുൾഡോസർ കൊണ്ട് വന്നതില്ലേ ചെറുത്, അത് പുള്ളി പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി രാജിവെച്ച് പോയി. അപ്പോൾ ഇനി ബാക്കി ഉള്ളവർ ഇനി അത് മറ്റേ മമ്മൂട്ടി വെച്ചിട്ട് അതിനി കോരിയെടുക്കണം. അപ്പോൾ എന്തായാലും അത് സമയമെടുക്കും അത്. അപ്പോൾ ആ സമയം കൊണ്ട് ഇങ്ങോട്ട് ഏതെങ്കിലും വണ്ടി വല്ലതും തിരിച്ച് റിട്ടേൺ പോവുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കയറി വെളിയിലോട്ട് വല്ലതും പോയാൽ കൊള്ളാമെന്നുണ്ട്, അറിയില്ല, നോക്കട്ടെ. ഇതിവിടെ ക്യാൻറ്റീനിലോട്ടെല്ലാം പോയി നോക്കട്ടെ, വല്ലതും കഴിക്കാൻ വല്ലതും ഉണ്ടോ? അതുകൊണ്ട് അവർ തിരിഞ്ഞോട്ടെ, അവരെ വിളിച്ചോണ്ട് അത് പോസ്റ്റ് എന്തോ ചെയ്യാനാ സാറേ. ഈ കമ്പനിയിലുണ്ടല്ലോ ഇവർ JCB ഇവർ വിളിക്കത്തില്ല. ഇവർ JCB വിളിക്കുക, JCBക്ക് റെൻറ്റ് കൂടുതലാവെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന സ്റ്റാഫിനെയും കൊണ്ട് ചേച്ചിമാരെയും കൊണ്ട് ഇവരെയും കൊണ്ട് ഇവർക്ക് ഒരു ദിവസം 240 രൂപ ഇവരുടെ സാലറി. എന്നിട്ട് ഇവരെ ആണ്ട് ആ ഇതിനകത്ത് തന്നെ ഇവരെ ആണ്ട് ഇവരെ നിർത്തി പണിയെടുപ്പിക്കുക. ഇനി ഇവരിത് എപ്പോൾ എടുത്ത് തീർക്കാനാണ് ഇവരെയും കൊണ്ട് ഇറക്കിപ്പിക്കുക. ഇവരിത് പൊളിഞ്ഞ് ഇറക്കി തീരുമ്പോഴത്തേക്ക് സമയം എടുക്കുകയും ചെയ്യും. ഇവർ JCB വിളിക്കത്തില്ല. ഇവരാണ്ട് ഇവരെ കൊണ്ട് ഈ പണിയെടുക്കുന്ന ഈ ചേച്ചിമാരെയും കൊണ്ട് ഇവരെയും കൊണ്ടാണ് ഈ പണിയെടുപ്പിക്കുന്നത് മൊത്തവും. ഇതിനുള്ള അഡീഷണൽ എമൗണ്ട് കൊടുക്കുമോ? അതുമില്ല. ഇതാ ഇവിടുത്തെ അവസ്ഥ.
நைட்டு ஒரு ஆள் இங்கே அவர் பேர் என்ன? வேப்ப சோப்பா இருப்பார், அவர் பேர் என்ன?
3 ദിവസമായി ആൾട്ടിങ്.
அது எதுக்கு வந்து அது மாதிரி இது மாதிரி அவ்வளோதான். அது போய் தூங்கியாச்சு.
3 ദിവസമായി ആൾട്ടിങ് നിർത്തി. ഒരു റീസൺ JCB ഇല്ല, ആളില്ല ഇറക്കാൻ.
இந்த ஆள் நேற்று சாயந்தரமே சொல்லியிருந்தேன்னா நான் காலைல
പുറത്തുനിന്ന് ഇവർക്ക് ആളെ വിളിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം പുറത്തുനിന്ന് ആളെ വിളിക്കുമ്പോൾ അവർക്ക് പൈസ ജാസ്തി കൂടുതലാകുന്നു. ഇതൊക്കെ ഇവരുടെ റീസൺ, കാരണങ്ങൾ. അതിനിപ്പോൾ 3 ദിവസം നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിരിക്കുക, അനാവശ്യമായിട്ടുള്ള കാരണങ്ങൾ ഇവരുടെ. അല്ലെങ്കിൽ ഒരു വണ്ടി ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക, വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആൾട്ട് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, വണ്ടി നിർത്തിയിടും. ഇതൊരാവശ്യമില്ലാതെ JCBക്ക് പൈസ കൊടുക്കാൻ ജാസ്തി എമൗണ്ടാണെന്ന് പറഞ്ഞിട്ട് വണ്ടി പിടിച്ച് നിർത്തിയിട്ടിരിക്കുക ലോഡ് ഇറക്കാതെ. ഇന്നലെ ഞങ്ങൾ നിർബന്ധിച്ചപ്പോഴത്തേക്ക് ആ ചെറിയ ബുൾഡോസർ വന്നിട്ട് കുറച്ചൊന്ന് തട്ടിയിട്ട് പോയി, മണ്ടശം കുറച്ചിട്ടാണ് ഇറക്കിയിട്ട് പോയി. ബാക്കി ഇപ്പം ബോഡി ലെവലിൽ നിൽക്കുക. അതിപ്പോൾ നാളെ ഇപ്പോൾ ഞങ്ങൾ രാവിലെ ഇപ്പോൾ നിർബന്ധിച്ചപ്പോൾ ഞാൻ വണ്ടി വേ ബ്രിഡ്ജിൽ കൊണ്ടുപോയി ഇടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നാളെ ഇപ്പോൾ പണിക്കാർ ചേച്ചിമാരെയും കൊണ്ട് ഇപ്പം പണിയെടുപ്പിക്കുന്നു. ഇപ്പം നാളെ ഇപ്പം ഞാൻ വേ ബ്രിഡ്ജിൽ കൊണ്ട് വണ്ടി ഇടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നാളെ JCB വിളിക്കാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നു. എങ്ങനെ ഇറക്കട്ടെ, പണിക്കാരെ വെച്ച് JCB വന്ന പണിക്കാരെ വെച്ച് എങ്ങനെയല്ല ഇറക്കിപ്പിക്കട്ടെ, എനിക്ക് സാധനം ഇറങ്ങി കിട്ടണം, അത്രേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി
ഈ വണ്ടി ഇനി വന്നിട്ട് എന്തോ ചെയ്യാനാ? ഇത് വെച്ച് എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ വണ്ടി വന്നിട്ട് എന്തോ കാണിക്കാനാ? ഈ സൈഡിൽ കിടക്കുന്നതൊക്കെ തൂത്ത് കളയാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇത് വെച്ച് മണ്ടയ്ക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. JCB ചെയ്യേണ്ട പണിയാണ് ഇപ്പം അതുകൊണ്ട് അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നു.
ஏன் இவ்வளோ ஈரமாக இருக்கு? ஈரம் ഇന്നലെ മഴ പെയ്തില്ലേ?
உங்களே யூடியூப்.
എൻ്റെ ഷാനുമോനിതെല്ലാം അറിഞ്ഞാലുണ്ടല്ലോ, ദേഷ്യപ്പെട്ടാലുണ്ടല്ലോ. ഷാനിമോൻ കലിപ്പനാ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ഷാനുമോനെ.
വേണ്ട കാണണ്ട, വേണ്ട കാണണ്ട, കാണണ്ട.
ഷാനുമോൻ കലിപ്പനാ, കലിപ്പൻ. ഷാനുമോൻ കൺട്രോൾ വിട്ട് പോയിരിക്കുക. ഇതിപ്പം അടി ആ അറക്കപ്പൊടിയുമായിട്ട് ലോറി പോകുന്നതാ. അപ്പോൾ ആ വണ്ടി ഇപ്പോൾ അറക്കപ്പൊടി അത്യാവശ്യം നമുക്കെന്ന് പറയുന്നതിനാണ് ഈ പ്ലൈവുഡിൻ്റെ ഈ വേസ്റ്റ് വേണ്ടതാ. അതങ്ങനെ അത്രയ്ക്ക് അത്യാവശ്യമില്ല ഇവർക്ക്. അതുകൊണ്ട് അവരിങ്ങനെ നമ്മളിട്ട് ഡിലേ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ഇവർക്ക് മെയിനായിട്ട് വേണ്ടത് മറ്റേ ഈ പൊടിയാണ്. ഈ പൊടിയാണ് ഇവർക്ക് എപ്പോഴും ആവശ്യമുള്ളത്. അപ്പം ഈ പൊടിയാണ് തീർന്നുകൊണ്ടിരിക്കുക. അപ്പം പൊടി ഇറക്കാനായിട്ട് ഇപ്പോൾ ഒരു 6 വീൽ വന്നു. അപ്പം അത് ഇറക്കാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ വണ്ടിയിൽ ലോഡ് ഇറക്കാതെ ഈ വണ്ടിയിൽ ലോഡ് ഇറക്കാതെ ഈ വണ്ടി ഇറക്കിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് അവർ കൊണ്ട് അവരെ വെച്ച് ചെയ്യിപ്പിക്കുക അവർ. എന്താണേലും നമുക്ക് കാര്യം നടന്നാൽ മതി. പിന്നെ നമ്മൾ ഇറക്കിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഇവരെ വെച്ച് ഇറക്കിപ്പിക്കുക. എന്നിട്ട് വേണം ഇത് ഇറക്കാൻ. ലോഡെല്ലാം ഇറങ്ങി കഴിഞ്ഞു. ലോഡെല്ലാം ഇറക്കി എല്ലാം ക്ലീൻ ചെയ്തു അവർ.
ஏன் வண்டி உருளவே மாட்டுக்கு?
வண்டி உருளே மாட்டேங்குது.
எவ்வளோ நேரம் தோண்டி இருக்கு தெரியுமா இந்த பக்கம்?
അത് ലോഡ് കയറിയ മട്ടും അല്ല കിടന്ന് ഉരുളുവേ പിടിച്ചിടുവേ.
ஆமா, ரன்னிங் பிடிச்சி இழுக்கும். இதே மாதிரி டோசர் வச்சு தள்ளி விட்டுருந்தா நம்ம இறக்கிக்கலாம். அவங்க நமக்குன்னு சொல்லவே இல்லை.
தோசை நம்ம கூவா இல்லை நோட்டில் கிடந்து
ഇതാ വണ്ടി ലോഡ് ഇറക്കിയത്.
அதாவது வந்து நீங்கள் தான் அதுக்கெல்லாம் செப்பு எடுக்கணும்.
பார்த்த பாடு நேற்று எம்ஜிஆர் கம்ப்ளைண்ட் பண்ண போய் தான் டோசர் வச்சு தள்ளன்னு சொல்லியிருக்காரு. இவனும் தள்ள முடியான்ட்டானே. இவன் சொல்றான், அவன் ராஜி பேட்டரி எத்தனை வாட்டி சொல்லி தெரியுமா?
அது எங்கே தள்ளுனானாக்கா அதை எங்கே தள்ளுனா
அത്രയും തള്ളി അല്ലാതെ അത്രയും ടൺ നിങ്ങളാൽ ഇറக்க முடியாது, அது நல்லா தெரியும்.
எனக்கு இல்லைங்க, எனக்கு இல்லைங்க, எனக்கு பொறுப்பு இல்லை.
ஆனா இது அமுக்கி
டோசர் தள்ள இறக்க முடியும்.
ഇത് ഫസ്റ്റ് ടൈമിലാ ആളെ വെച്ച് ഇറക്കത്.
அமுக்கி வச்சு ஆளை வச்சு ஃபர்ஸ்ட் டைம் தான் இது இறக்குறேன்.
JCB ആണ് 6 നിമിഷത്തെ തന്നെ ഇതാകും.
இங்க வந்தாலே ஆள் வச்சு தான் ப்ரோ இருக்காங்க. இங்க வந்து ஜேசிபி டோசர் இங்க ஆளு.
இறக்காது.
இது எங்களுக்கு வந்து இன்சார்ஜ் இவங்க தான்.
இல்ல இത്രയും லோடு இல்ல.
അക്കാ JCB 6 നിമിഷം കൊണ്ട് ഇറക്കും. ஆனால் 1 മണിക്കൂർ ചാർജ് ഞാൻ കൊടുക്കാമെന്ന് ചൊല്ലേ. ஆனால் അപ്പോഴും JCB ഇല്ല. അവർ 3 മണിക്കൂർ 4 മണിക്കൂർ ഉണ്ടല്ലേ വരുള്ളൂ.
ஜேசிபி எல்லாம் அங்கே வராது.
എന്നാ ഓക്കെ
நீங்க கிளம்பி.
ப்ரோ பாய்.
ഓക്കെ ശരി എന്നാ.
பைசா அனுப்பில்லையா?
ആ.
சரி சரி, ஓகே பாய்.